എന്തപ്പോ നമ്മൾ അതിനൊക്കെ പറയുക? ഏലവത്തൂര് കായൽ ഇവിടെ അടുത്ത് കിടക്കണത്,
ഉം ഉം ഉം. ആ
ഇവിടുന്ന് 1 കിലോമീറ്റർ പോകണം.
ആ.
എന്തായാലും ഇപ്പൊ ഈ കോഴിക്കോട് കൊടുക്കണ ഗിരീഷ് പുത്തഞ്ചേരിക്ക് അറിയില്ല.
അതെ അതെ അതെ. ഉം.
അപ്പൊ അത് പിന്നെ അതാണ് ഞാൻ ഈ കലാരംഗം ഈ കുറേശ്ശെ പാരയും ചതിയൊക്കെ ഉള്ള, പിന്നെ അന്നൊന്നും പ്രതികരിക്കാനും സാമ്പത്തിക ശേഷി വേണമെന്നു.
ആ ആ. അതെ അതെ.
എനിക്ക് മനസ്സിലെടുത്ത് ഈ കലാരംഗത്തും കുറച്ച് കഴിവും വേണം, അതോടൊപ്പം അതിനുള്ള ഒരു സംവിധാനം.
നിലനിൽക്കാനുള്ളൊരു കഴിവും കൂടെ.
അങ്ങനത്തെ തന്നെ രാഷ്ട്രീയത്തിലും കലാരംഗത്തൊക്കെ ഉയർന്നു പോകും, അല്ലെങ്കിൽ ഉയരാൻ പറ്റില്ല.
ആ, അതെ. ഇപ്പം അവസാനമായിട്ട് പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചേട്ടന്റെ വീട് കാര്യങ്ങളൊക്കെ ഇപ്പം വീണ്ടും റീനോവേറ്റ് ചെയ്തിട്ട് ചേട്ടന് കൂലിപ്പണിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ നേരത്തെ.
അതെ.
അപ്പോ അന്നത്തെ വീടും പിന്നീട് ഇപ്പം ചേട്ടൻ താമസിക്കാൻ പോകുന്നുള്ള വീടും തമ്മിലുള്ള ഒരു ഇത് വന്നിരുന്നു.
അല്ല, അന്നിപ്പോ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യൻ.
ആ.
ആള് വന്ന് കണ്ട ആള് തന്നെ കാണാമെന്നാണ് ഒരിക്കൽ ഈ വീടിന്റെ പരിസ്ഥിതി കണ്ടപ്പോ വീട് ശരിയാക്കി തരാന്ന് പറഞ്ഞു.
ഉം,
അത് ശരിയാക്കി തന്നു.
ഉം.
അതാണ് അവസ്ഥ.
അതെ. ഇതിന് മുമ്പൊന്നും ആരും
ഒരുപാട് ആൾക്കാർ ഓഫറുകളൊക്കെ പറയും പോവും, പറയും പോവും.
അതൊന്നും പ്രാവർത്തികമായിട്ടില്ല.
അല്ല, അതേമാതിരി ഇതൊരു ഇങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ അങ്ങനെ മനസ്സിൽ കണക്കൂട്ടി.
ഇതൊരു നിമിത്തമായിരിക്കണം.
പക്ഷെ ഇയാളത് ചെയ്തു.
അതിൽ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ആദ്യത്തെ ഒരു ഇവിടെ ചേട്ടനായിട്ടുള്ളൊരു സംസാരത്തിന്റെ ഇടയിൽ കലാഭവൻ മണി അന്ന് ചേട്ടനൊന്നും സഹായിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു സംസാരം ഉണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാതെ ചർച്ചയായിട്ടുണ്ട്.
ചർച്ചയായി ഒരുപാട് ആൾക്കാർ എന്നെ തെറി വിളിച്ചു. അത് സത്യാവസ്ഥ അറിയാത്തവരാണ്.
അതെ അതെ. ആ ആ ആ. ഇപ്പോഴും സത്യാവസ്ഥ അറിയാത്ത ഒരുപാട് ആളുകൾ പുറമേ ഇരുന്ന് ഇപ്പോഴും ചേട്ടനെ കരിവാരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അത്
അവരോടൊക്കെ ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല, അവർക്കൊക്കെ ദൈവം നല്ല ബുദ്ധി കൊടുക്കട്ടെ. കാരണം ബോധമുള്ളവരെന്നെ നമ്മൾ ചതിക്കണ്ടല്ലോ.
ആ ആ അതെ.
ഇതിപ്പോ ബോധമില്ലാത്തവരെ കുറിച്ച് എന്തിനു നമ്മൾ വേവലാതിപ്പെടണം?
ആ, ആ.
അല്ല, അതിപ്പോ അവർക്കൊക്കെ മണി എന്നുള്ള അതുല്യ കലാകാരനെ അവരത്രയും സ്നേഹിക്കേണ്ടത്.
അതെ അതെ.
അതുകൊണ്ടുള്ള ഒരു ആരാധന മൊത്തം ഭ്രാന്താവുക എന്ന് പറയില്ലേ, അങ്ങനെ അവിടെ.
ആ, അങ്ങനെ ആയിരിക്കും.
അതിനിപ്പോ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ അതെ. അവരോടിപ്പോ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല.
ഇനിയിപ്പോ അവര് സത്യം കൊണ്ട് ബോധ്യപ്പെട്ടു, അതുകൊണ്ട് ബോധ്യപ്പെട്ടാലും നമുക്ക് കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഈ പ്രായമായില്ലേ.
അതെ. ഇതുവരെയുള്ള ജീവിതത്തിൽ ഇപ്പം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ചേട്ടന് സന്തോഷമാണോ അതോ?
അല്ല, എനിക്ക് ദുഃഖം എന്ന് പറയുന്ന ഒരു സാധനം വന്നിട്ടില്ല. കാരണം ഇപ്പോ എനിക്ക് ദുഃഖമില്ല. കാരണം മക്കളിലൊക്കെ കല്യാണം കഴിഞ്ഞു.
ഉം.
ഉത്തരവാദിത്വമൊന്നുമില്ല. ഇപ്പൊ ഞാൻ അങ്ങനെ വീട്ടിൽ സ്വസ്ഥമാണ്, യാത്രയൊന്നും അധികം പോകാറില്ല.
ഉം ഉം ഉം.
അങ്ങനെ പിന്നെ നമ്മൾ പണത്തിന്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പണത്തിനോട് എനിക്ക് വലിയ ആർത്തിയൊന്നുമില്ല. ആ അങ്ങനെ സന്തോഷമായിട്ട് തന്നെ പോകണം. പിന്നെ അങ്ങനെ ആലോചിച്ചൊരു ഇനി മറ്റുള്ളവരുടെ ജീവിത സൗകര്യങ്ങൾ കണ്ട് വേദനയ്ക്ക് അതൊരു വിഷയം ഉണ്ടെങ്കിലല്ലേ നമുക്ക് പരാതിപ്പെടേണ്ട കാര്യമുള്ളൂ.
അതെ.
അതൊരു വിഷമമില്ല.
ഇപ്പോഴുള്ള ജീവിതത്തിൽ ചേട്ടൻ പൂർണ്ണമായിട്ട് സംതൃപ്തനാണ്.
പിന്നെ വളരെ സംതൃപ്തി, ഒരു കുഴപ്പമില്ല. അങ്ങനെ പോയാൽ മതി. പറയത്തക്ക അസുഖങ്ങളൊന്നും ഇല്ല.
ഇല്ലാതിരിക്കട്ടെ. ഏതായാലും ഇത്രയും നേരം നമ്മോട് സംസാരിച്ചതിന് ഭയങ്കര സന്തോഷം.
നന്ദി, നമസ്കാരം.